ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ ദേടെ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ വടക്കാഞ്ചേരിയിൽ നിന്ന് ഷൊർണൂർ റൂട്ട് പോകുമ്പോൾ ദേണ്ട ഒരു ചെറിയ കട കണ്ടു കണ്ടോ, പുറകിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ, മുള സർബത്ത്. അപ്പോൾ ഞങ്ങൾക്ക് കണ്ടപ്പം ഒരു ഏഹ്, കൗതുകമായിട്ട് ഞങ്ങൾ കയറിയതാണ് മുള സർബത്ത്. അപ്പോൾ എന്നാണെങ്കിലും നമുക്ക് മുള സർബത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ആ, അപ്പം അങ്ങനെ ഞങ്ങൾ ഏതായാലും കയറിയപ്പം ഒരു വീഡിയോ ആയിട്ട് ഒരു എടുക്കാൻ വന്ന് നിങ്ങളോട് കാണിക്കാമെന്ന് കരുതി. അപ്പൊ കേസ് ഇത് ഷൊർണൂർ റൂട്ട് അകമല എന്ന് പറയുന്ന ആ, സ്ഥലത്താണ് കേട്ടോ. ഇത് കണ്ടോ, ആ, മുള സർബത്ത് ചെറിയൊരു മാടക്കടയാണ്. അവിടെ ചേട്ടൻ നിപ്പുണ്ട്. നമ്മൾ ചേട്ടനോട് പറഞ്ഞായിരുന്നു ഒരു ചെറിയ വീഡിയോ എടുക്കുവാണ്. ചേട്ടന് സന്തോഷമാണ്. ഏ നിരവധി മുള തന്നെ കാണാം കേട്ടോ. മുള ഇപ്പൊ ചേട്ടാ ഇതെങ്ങനെ ഈ മുളയിലാണോ ഈ ഈ സർബത്ത് കൊടുക്കുന്നത്?
അറുപത്ത് മുളയിൽ തന്നെ എടുക്കുക.
മുള തന്നെ എടുക്കുകയാണ്.
അല്ലെങ്കിൽ കുടത്തിലാണ് കുടത്തിൽ കുടത്തിലിടും.
അത് കുടം കലക്കി.
കുടക്കലക്ക്.
ആ അപ്പൊ അതേണ്ടേ വേറെ സാധനമുണ്ട് കുടം കലക്കി കേട്ടോ. കുടം കലക്കി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കുടത്തില്. അപ്പൊ ഈ മുള സർബത്ത് മുളയെ തന്നെയാണ്. അപ്പൊ ഇത് ഈ ഇവിടെ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന മുളകളൊക്കെ അതിനോട് ഉപയോഗിക്കാൻ വേണ്ടിയാണോ വെച്ചിരിക്കുന്നത്?
ആ, അതെ അതെ, ഇച്ചിരി മുളയെല്ലാം അരിക്ക്.
അപ്പൊ എന്നാണെങ്കിലും മുള സർബത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഏഹ് ഈ കട ഏഹ് നടത്തുന്നത് നമ്മുടെ ഗംഗാധരൻ ചേട്ടനാണ് കേട്ടോ. നമ്മുടെ ഗംഗാധരൻ ചേട്ടനായിട്ട് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്. അപ്പൊ ഈ മുള സർബത്ത് ഇതിന്റെ ഏഹ്, വില വിവരങ്ങളൊക്കെ എങ്ങനെയാണ്, എത്രയാണ്?
നിലവിലം ഒരു മുളം സർബത്ത് അല്ലെങ്കിൽ കുടങ്കലക്ക് അമ്പത് രൂപ. പിന്നെ അത് കൂടാതെ മോരുണ്ട്, മോര് സോഡ.
അപ്പം ഈ നമുക്കിവിടെ ഉള്ളത് കുളം ഏഹ് കുടം കുടം കമ്മിറ്റി അല്ലേ?
കുടങ്കലക്ക്.
കുടം കലക്കിയോ, സോറി, കുടം കലക്കി, പിന്നെ മുള സർബത്ത്, ആ പിന്നെ മോരുമുണ്ട്.
മുളം സർബത്ത്. കുടങ്കലക്ക് അത് മോര്.
അപ്പൊ ഒക്കെ ചേട്ടാ ഞങ്ങൾക്ക് ഒരെണ്ണം ഒരെണ്ണം എടുത്തേക്കാവോ? അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഒരു മുള സർബത്തും പിന്നെ മോരും നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. സർബത്ത് അതുപോലെ തന്നെ മുള കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയ പാത്രം കണ്ടോ, മുള അതിനകത്തോട്ട് ഇതെല്ലാം ഒഴിക്കുകയാണ്. അതിനെല്ലാം ഒരു അളവുണ്ട് കേട്ടോ. ആ അളവിനനുസരിച്ചാണ് ചേട്ടൻ ഇതെല്ലാം ഒഴിക്കുന്നത്. ആ, കണ്ടോ ചേട്ടൻ്റെ ആ ഒരു രീതി കാണുമ്പോൾ അറിയാം ചേട്ടൻ അതിൻ്റെ ഇത് പ്രാവീണ്യം നേടിയ ആൾ തന്നെയാണ്. അവിടെ ചെറുനാരങ്ങ ആണ്ട് അരിഞ്ഞിരിക്കുകയാണ്. ചെറുനാരങ്ങ അരിഞ്ഞ് കണ്ടോ അദ്ദേഹം കണ്ടേ ആ മുളയ്ക്കകത്തേക്ക് മുള ഒഴിച്ചിരിക്കുകയാണ്. തന്നെ ഏട്ടാ ഉപ്പാണോ? ഉപ്പിട്ട് ആ ഒരേ സമയം രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കുക കേട്ടോ. മോരും എടുക്കുന്നുണ്ട്, മോരിനും ആ അതന്നെ ഏട്ടാ ഇട്ടേക്കുന്നേ. ആ അത് ചേട്ടൻ്റെ സീക്രട്ടാട്ടോ. അത് ചേട്ടൻ പുറത്ത് പറയുകയല്ല, അത് സീക്രട്ടായ ഒരു സംഭവമാണ് ചേട്ടൻ ഇട്ടിരിക്കുന്നത്. അത് പ്രത്യേകത ഒരു കൂട്ടാണ്. അപ്പൊ എന്താണെങ്കിലും ഇഞ്ചിയാണ് ഇട്ടിരിക്കുന്നത്, ഇഞ്ചി അരച്ചത്, അങ്ങനെയുള്ള കുറെ സാധനങ്ങളൊക്കെ ചേർത്ത്.
ഇത് ഇഞ്ചി, ഇത് ഇത് മുളക്, ഇത് ഇഞ്ചി.
കുറെ സാധനങ്ങൾ ഇതിനകത്ത് ചേരുന്നുണ്ട് കേട്ടോ. ഓറഞ്ച്, ആഹാ, ചെറിയ കേസൊന്നും അല്ല കേട്ടോ. ഇല്ല, ഓറഞ്ച് ആണ്. മോരെടുത്തിട്ടുണ്ട് കേട്ടോ, മോര്. ഇതന്നെ ചേട്ടാ, ഇത് മോരെങ്ങനെ വര വരവുമോരാണോ ചേട്ടൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണോ? നമ്മൾ തന്നെ വീട്ടിൽ വെക്കുന്ന? ആ ഓക്കെ, വീട്ടിൽ നിന്ന് തന്നെ അദ്ദേഹം തന്നെ റെഡി ആയിക്കൊണ്ട് വരുന്ന മോരുകളാണ് കേട്ടോ. അല്ലാതെ വരവ് മോര് മേടിക്കുന്നതല്ല, എല്ലാം ഫ്രഷ് ആയിട്ടാണുള്ള സാധനങ്ങൾ കേട്ടോ. അവിടെ സോഡ കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദേ ഈ ഇത്രയും കൂട്ടുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് അവിടെ സോഡ പൊട്ടിച്ചു, സോഡ ഇട്ട് അഴിക്കുകയാണ്. നമ്മുടെ ഗ്ലാസ്സിൽ കഴിക്കുന്ന അതേ രീതി തന്നെയാണ്, പക്ഷേ ഇത് മുളയ്ക്കകത്താണ്. പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്, കാണുമ്പോൾ തന്നെ അത് വലുത് വരികയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ അവിടെ നമ്മുടെ മുള സർബത്ത് റെഡി ആയിരിക്കുന്നു, നമ്മുടെ സ്ട്രോ ഒക്കെ ഇട്ടിരിക്കുന്നു. അപ്പൊ ടിന്റു ടെസ്റ്റ് ചെയ്യൂ. എങ്ങനെയുണ്ട്?
കൊള്ളാം, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കുടിക്കുന്ന സർബത്തിന്റെ രുചിയല്ല, വേറൊരു പ്രത്യേക ടേസ്റ്റ്. അതെന്താണ് മുളയിലായതുകൊണ്ടായിരിക്കാം, പിന്നെ ചേട്ടന്റെ പ്രത്യേക കൂട്ടിന്റെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിന്.
അപ്പൊ ചേട്ടൻ നമ്മുടെ മോരും റെഡി ആയിരിക്കുകയാണ്. മോര് റെഡി ആയില്ലേ ചേട്ടാ? ഓക്കെ, മോരിന് പ്രത്യേകിച്ച് കൂട്ടുകൾ വല്ലതും ഉണ്ടോ?
ഇഞ്ചി, പച്ചമുളക്, ഉപ്പാണ്. ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, ഒരു സോഡ.
സോഡ. അപ്പൊ നമുക്ക് മോരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ എന്നാണ് അവള് പറഞ്ഞത്. എങ്ങനെയുണ്ട്?
നെയ്യ് കിടക്കുന്ന കണ്ടോ? നോക്കിക്കേ, കാണിച്ചേ. കണ്ടോ, നെയ്യൊക്കെ ഇങ്ങനെ പൊങ്ങി. കൊള്ളാം, സൂപ്പർ ടേസ്റ്റ് ആട്ടോ.
ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. സാധാരണ നമ്മൾ സർബത്ത് കുടിക്കുമ്പം ഇച്ചിരി എരി കൂടുതൽ അല്ലെ ഇച്ചിരി പുളി കൂടുതൽ, അതൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇതൊരു പ്രത്യേക രീതിയാണ്. ഒരു നല്ല മധുരവും എന്നാൽ അതിനനുസരിച്ചൊരു പുളിയും നല്ലൊരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഉണ്ടോ, ഈ മുള തന്നെയാണ്. ഈ മുളയിൽ നമ്മൾ കുടിക്കുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു, നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വടക്കാഞ്ചേരി വരുമ്പോൾ അവിടുന്ന് ഷൊർണൂർ റൂട്ട് വെറും ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ കടയിൽ വരിക, ഗംഗാധരൻ ചേട്ടൻ്റെ കടയിൽ വരണം കേട്ടോ. തീർച്ചയായിട്ടും വരണം, ടേസ്റ്റ് ചെയ്യണം. നല്ല സൂപ്പർ സംഭവം മക്കളെ, ഒന്നും പറയാനില്ല. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
പിന്നെ നമ്മുടെ മോര് അതുകൊണ്ട് നല്ല കുടത്തിൻ്റെ അകത്ത് നല്ല സൂപ്പറായിട്ടായിരിക്കും. നല്ല ഇതിന് പ്രത്യേകിച്ച് ഫ്രിഡ്ജിലൊന്നും വെച്ച സാധനമൊന്നുമല്ല, ഇതിന്റെ നാച്ചുറൽ തണുപ്പാണ്. പ്രത്യേകിച്ച് ഈ കുടത്തിൻ്റെ അകത്തൊക്കെ വെച്ച് നമുക്കിത് പ്രിപ്പറേഷൻ ചെയ്ത് വരുമ്പോൾ ഒരു തനി നാടൻ ശൈലി തന്നെയാണ് അദ്ദേഹം ഇവിടെ നമുക്ക് വേണ്ടി ചെയ്ത് തന്നിരിക്കുന്നത്. ടേസ്റ്റ് നമുക്ക് അതിൻ്റെ നോക്കട്ടെ, എന്നെ നോക്കണം. സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. കണ്ടോ, നമ്മൾ സാധാരണ മോരൊക്കെ നമ്മൾ ഇതുപോലെ ചെറിയ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ സാധാരണ ഗ്ലാസ്സിലേക്കാണ്. പക്ഷെ ഇത് നല്ല നല്ല മൺകുടത്തിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നമ്മളൊരു ഒരു ബോർഡ് ഇവിടെ കണ്ടായിരുന്നു. ആ ബോർഡ് എഴുതിയേക്കണമെന്ന് വെച്ചാൽ നിതീഷ് വൈറലാക്കിയ കട. നിതീഷ് വൈറലാക്കിയ, നിതീഷ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മകനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ ഇപ്പൊ ഇവിടെ സ്ഥലത്തില്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ മകൻ നടത്തുന്ന കടയാണെന്നാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എന്നാണെങ്കിലും വൈറലായ ഒരു കട തന്നെയാണിത്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ വന്നു, ഞങ്ങൾ ഇവിടുത്തെ സർബത്ത് കഴിച്ചു, വളരെ രുചിയായിരുന്നു, നല്ല ഒരു അനുഭവമായിരുന്നു. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ ഈ റൂട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും വരണം, വന്ന് ഇത് നമ്മുടെ ചേട്ടൻ്റെ കടയിൽ കയറണം. അതുപോലെ തന്നെ നമ്മൾ ഒരു മുള സർബത്തിന് അൻപത് രൂപയാണ് അദ്ദേഹം ഈടാക്കുന്നത്. പക്ഷേ ഒരു നഷ്ടമില്ല, വയറും നിറയും മനസ്സും നിറയും, നമ്മൾ ഹാപ്പി ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൊടുങ്കലക്കി, അതുപോലെ തന്നെ മോര്, ഇതൊക്കെ അടിപൊളിയാണ്. എന്തൊക്കെയാണെങ്കിലും അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക രഹസ്യമുണ്ട്. അത് അദ്ദേഹം പറയുകയില്ല. കുറച്ച് കൂട്ടുകൾ നമ്മൾക്ക് അദ്ദേഹം പറഞ്ഞു തന്നു, വേറെ കുറച്ച് കൂട്ടുകളുണ്ട്, അത് അദ്ദേഹത്തിന്റെ രഹസ്യമാണ്, അദ്ദേഹം മറ്റു പുറത്ത് വിടുന്നതല്ല. എന്നാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു പാനീയമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഷൊർണൂർ പോകുമ്പോൾ വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ കരുണാകരൻ ചേട്ടൻ്റെ ഈ ഈ കട. ഇവിടെ അകമല അല്ലേ, അകമല എന്ന സ്ഥലത്താണ് ഇത്. ഇതിനോട് ഇതിനോടകം വൈറലായ ഒരു കട തന്നെയാണ് കേട്ടോ. നമ്മുടെ ചേട്ടൻ വൈറലാണ്, അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് ഈ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.